എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് S C E R T revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റിവിഷൻ സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അത് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് Kerala P S C Trendz അവസാനം സെഡ് ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിൽ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം.
ആദ്യത്തെ ചോദ്യം നോക്കാം. യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കൻ അമേരിക്കയും ഉൾപ്പെട്ട കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ച നയങ്ങൾ ഏതെല്ലാമാണ്? രണ്ട് നയങ്ങളായിരുന്നു എന്ത് ചൈനയിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്ക ഉൾപ്പെട്ട കൊളോണിയൽ ശക്തികളും സ്വീകരിച്ചിരുന്നത്. ആ നയങ്ങൾ ഏതൊക്കെയായിരുന്നു? കറുപ്പ് വ്യാപാരം, രാജവാഴ്ച, തുറന്ന വാതിൽ നയം, കുത്തക ഭരണം. ഇതിലേതാണ്? ഒന്ന് മൂന്നാണ്. ഒന്ന് മൂന്ന് എന്നിവയാണ്. കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവുമായിരുന്നു എന്ത് യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഉൾപ്പെട്ട കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ച നയങ്ങൾ. അപ്പോൾ യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഉൾപ്പെട്ട കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ച നയങ്ങൾ ഏതൊക്കെയായിരുന്നു? കറുപ്പ് വ്യാപാരവും അതുപോലെ എന്താണ് തുറന്ന വാതിൽ നയവും. അമേരിക്ക നടപ്പിലാക്കിയ തുറന്ന വാതിൽ നയവും അതുപോലെ യൂറോപ്യൻ ശക്തികൾ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ കറുപ്പ് വ്യാപാരവും. കറുപ്പ് വ്യാപാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. കറുപ്പ് വ്യാപാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ആറ് പ്രസ്താവനകളുണ്ട്, അതിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങളായ പട്ട്, തേയില, മൺപാത്രങ്ങൾ എന്നിവയ്ക്ക് യൂറോപ്പിൽ ജനപ്രീതി ഉണ്ടായിരുന്നു, വൻതോതിൽ ജനപ്രീതി ഉണ്ടായിരുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഇവയുടെ കയറ്റുമതിയിലൂടെ ചൈന വൻതോതിൽ ലാഭം നേടി, അതും ശരിയായ പ്രസ്താവനയാണ്. ഇറക്കുമതി ഇല്ലാതിരുന്ന ഇല്ലാതിരുന്നതിനാൽ യൂറോപ്യൻ വ്യാപാരികൾക്ക് നഷ്ടം സംഭവിച്ചു, അതും എന്താണ് ശരിയാണ്. നഷ്ടം പരിഹരിക്കാൻ ഇംഗ്ലീഷ് വ്യാപാരികൾ എന്ത് ചെയ്തു? ചൈനയിലേക്ക് ലഹരി പദാർത്ഥമായ കറുപ്പ് ഇറക്കുമതി ചെയ്തു, അതും ശരിയാണ്. ഇത് ചൈനയുടെ വ്യാപാരത്തെയും ഇതിൻ്റെ ഉപയോഗം ചൈനീസ് ജനതയുടെ മാനസിക നിലയെയും പ്രതികൂലമായി ബാധിച്ചു, അതും എന്താണ് ശരിയാണ്. ഇതോടെ സാമ്പത്തികമായും മാനസികമായും ചൈനക്കാർ അടിമത്തത്തിലായി. അപ്പോൾ എന്താണ് ഈ ആറ് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ കറുപ്പ് വ്യാപാരവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ആറ് പ്രസ്താവനകളും ശരിയാണ്. എന്തൊക്കെയെന്ന് നോക്കുക. കറുപ്പ് വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചൈനീസ് ഉൽപ്പന്നങ്ങളായ പട്ട്, തേയില, മൺപാത്രങ്ങൾ എന്നിവയ്ക്ക് എന്ത് ചെയ്തു എന്നിവയ്ക്ക് യൂറോപ്പിൽ വൻ ജനപ്രീതി ഉണ്ടായിരുന്നു.
അപ്പോൾ ഇവയുടെ കയറ്റുമതിയിലൂടെ ചൈനക്ക് എന്ത് ചെയ്തു? വൻതോതിൽ ലാഭം നേടി. ചൈന വൻതോതിൽ ലാഭം നേടി ഇവ കയറ്റുമതി ചെയ്തതിലൂടെ. എന്നാൽ ഇറക്കുമതി ഇല്ലാതിരുന്നാൽ എന്ത് ചെയ്തു? യൂറോപ്യൻ വ്യാപാരികൾക്ക് നഷ്ടം സംഭവിച്ചു. ഇറക്കുമതി തീരെ ഇല്ലാതിരുന്നതിനാൽ യൂറോപ്യൻ വ്യാപാരികൾക്ക് എന്ത് ചെയ്തു? നഷ്ടം സംഭവിച്ചു. ഈ നഷ്ടം പരിഹ പരിഹരിക്കാൻ ഇംഗ്ലീഷ് വ്യാപാരികൾ എന്താ ചെയ്തത്? ചൈനയിലേക്ക് ലഹരി പദാർത്ഥമായ കറുപ്പ് ഇറക്കുമതി ചെയ്തു. അപ്പോൾ കറുപ്പ് ഇറക്കുമതി ചെയ്തതോടുകൂടി എന്ത് ചെയ്തു? ഈ കറുപ്പിൻ്റെ ഇറക്കുമതി ചൈനയുടെ വ്യാപാരത്തെയും ബാധിച്ചു. അതുപോലെ എന്ത് ചെയ്തു? ഈ കറുപ്പിൻ്റെ ഉപയോഗം ചൈനീസ് ജനതയുടെ മാനസിക നിലയെയും എന്ത് ചെയ്തു? പ്രതികൂലമായിട്ട് ബാധിച്ചു. ഇതോടെ എന്ത് ചെയ്തു? സാമ്പത്തികമായും മാനസികമായും ചൈനക്കാർ അടിമത്തത്തിലാവുകയും ചെയ്തു. ഈ കറുപ്പ് വ്യാപാരം കൊണ്ടുണ്ടായത് എന്താണ്? സാമ്പത്തികമായും മാനസികമായും ചൈനീസ് ജനത അല്ലെങ്കിൽ ചൈനക്കാരെന്ത് ചെയ്തു? അടിമത്തത്തിന് കീഴിലായി. അതാണെന്ത് ഈ ഒരു കറുപ്പ് വ്യാപാരം കൊണ്ടുണ്ടായത്. ചൈനയുടെ കമ്പോളത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ഉണ്ടെന്ന് വാദിച്ച അമേരിക്കൻ നയമായ തുറന്ന വാതിൽ നയം പ്രഖ്യാപിച്ച അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആരാണ്? എന്താണ് തുറന്ന വാതിൽ നയം? ചൈനയുടെ കമ്പോളത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരമുണ്ടെന്ന അമേരിക്കയുടെ വാദമാണിത് തുറന്ന വാതിൽ നയം എന്ന് പറയുന്നത്. ഈ തുറന്ന വാതിൽ നയം അവതരിപ്പിച്ച അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആരാണ്? John Kennedy, John Hay, Alexander Fleming, Woodrow Wilson. ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജോൺ ഹേ ആണ്. അപ്പോൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ജോൺ ഹേ ആണെന്ത് തുറന്ന വാതിൽ നയം സ്വീകരിച്ചത്. തുറന്ന വാതിൽ നയം പ്രഖ്യാപിച്ചത് ആരാണ്? അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ജോൺ ഹേ ആണ്. ആരാണ് തുറന്ന വാതിൽ നയം പ്രഖ്യാപിച്ചത്? അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ജോൺ ഹേ ആണ്. എന്താണ് തുറന്ന വാതിൽ നയം? ചൈനയുടെ കമ്പോളത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവുമുണ്ടെന്ന അമേരിക്കൻ വാദത്തെയാണ് എന്ത് തുറന്ന വാതിൽ നയം എന്ന് പറയുന്നത്. ഇത് പ്രഖ്യാപിച്ച അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ജോൺ ഹേ. ജോൺ ഹേ ആണെന്ത് തുറന്ന വാതിൽ നയം പ്രഖ്യാപിച്ച അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി. ബോക്സർ കലാപം നടന്ന വർഷം. ബോക്സർ കലാപം നടന്ന വർഷം എന്താണ്? ആയിരത്തി തൊള്ളായിരം. ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തിലാണ് ബോക്സർ കലാപം നടന്നത്. അപ്പോൾ ബോക്സർ കലാപം എന്നുമായി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണെന്ത് ബോക്സർ കലാപം. ചൈനയിലെ രഹസ്യ സംഘടനയായിരുന്ന സംഘടന നടത്തിയ കലാപമാണ് ബോക്സർ കലാപം എന്ന് പറയുന്നത്. ഇത് ബോക്സർ കലാപം എന്നറിയപ്പെടാൻ കാരണം ബോക്സർമാരുടെ ഉരുക്കുമുഷ്ടിയായിരുന്നു എന്ത് ഈ ഒരു സംഘടനയുടെ പ്രതീകം. അപ്പോൾ ബോക്സർമാരുടെ ഉരുക്കുമുഷ്ടി പ്രതീകമായിട്ടുള്ള സംഘടന രഹസ്യ സംഘടന നടത്തിയ കലാപമാണിത് ബോക്സർ കലാപം എന്നറിയപ്പെടുന്നത്. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട കലാപമാണിത് ബോക്സർ കലാപം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തിലാണെന്ത് ബോക്സർ കലാപം നടന്നത്. ബോക്സർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരം.
അടുത്ത ചോദ്യം എന്താണ്? തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. നാല് പ്രസ്താവനകളുണ്ട്, അതിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താം. ഒന്നാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഡോക്ടർ സന്യാത് സിംഗിൻ്റെ നേതൃത്വത്തിൽ മഞ്ജു രാജഭരണത്തിനെതിരെ വിപ്ലവം നടന്നു. പ്രസ്താവന എന്താണ്? ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഡോക്ടർ സന്യാത് സിംഗിൻ്റെ നേതൃത്വത്തിലാണ് എന്ത്? മഞ്ജു രാജഭരണത്തിനെതിരെ വിപ്ലവം നടന്നത്. തുടർന്ന് ദക്ഷിണ ചൈനയിൽ സന്യാത് സിംഗിൻ്റെ നേതൃത്വത്തിൽ കൂമിന്താങ് പാർട്ടി റിപ്പബ്ലിക്കൻ കൂമിന്താങ് പാർട്ടിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കൻ ഭരണം നിലവിൽ വന്നു. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ മഞ്ജു രാജവംശത്തിനെതിരെ വിപ്ലവത്തിന് ശേഷം ദക്ഷിണ ചൈനയിൽ സന്യാത് സിംഗിൻ്റെ നേതൃത്വത്തിൽ കൂമിന്താങ് പാർട്ടിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കൻ ഭരണം നിലവിൽ വന്നു. ആ പ്രസ്താവന എന്താണ്? എന്താണ്? ശരിയാണ്. സന്യാത് സെന്നിന് സെന്നിൻ്റെ മരണശേഷം മാവോ സേതുങ് ഭരണത്തലവനായി വന്നു. സന്യാത് സെന്നിൻ്റെ മരണശേഷം മാവോ സേതുങ് ഭരണത്തലവനായി വന്നു. ഈ ഒരു പ്രസ്താവന എന്താണ്? തെറ്റാണ്. ചിയാങ് കൈഷക്കാണെന്ത് സന്യാത് സെൻ സെന്നിൻ്റെ മരണശേഷം ഭരണത്തലവനായി വന്നത്, മാവോ സേതുങ് അല്ല. അപ്പോൾ ചിയാങ് കൈഷക്കാണെന്ത് കൂമിന്താങ് പാർട്ടിയുടെ കൂമിന്താങ് പാർട്ടിയുടെ എന്ത് അടുത്ത ഭരണകർത്താവായി വന്നത്. അപ്പോൾ സന്യാത് സിംഗിൻ്റെ മരണശേഷം മാവോ സേതുങ് അല്ല ഭരണത്തലവനായി വന്നത്, ആരാണ്? ചിയാൻ കൈഷക്കാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണെന്ത് ഇതിൽ തെറ്റായത്. ഇനി ഓപ്ഷൻ ഡിയും കൂടി നോക്കാം. റഷ്യയുടെ സഹായത്തോടെയാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായത്. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായത് റഷ്യയുടെ സഹായത്തോടെയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഡോക്ടർ സന്യാത് സെന്നിൻ്റെ നേതൃത്വത്തിലാണ് എന്ത് മഞ്ജു രാജവംശത്തിനെതിരെ വിപ്ലവം നടന്നത്. ഇതിനെ തുടർന്ന് എന്ത് ചെയ്തു? ദക്ഷിണ ചൈനയിൽ സന്യാത് സെന്നിൻ്റെ നേതൃത്വത്തിൽ കൂമിന്താങ് പാർട്ടി എന്ത് ചെയ്തു? അധികാരത്തിൽ വന്നു. അങ്ങനെ റിപ്പബ്ലിക്കൻ ഭരണം നിലവിൽ വന്നു. സന്യാത് സെന്നിൻ്റെ മരണശേഷം മാവോ സേതുങ് അല്ല, ചിയാൻ കൈഷക്കാണെന്ത് ഭരണത്തലവനായി വന്നത്. റഷ്യയുടെ സഹായത്തോടെയാണ് എന്ത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. ഡോക്ടർ സന്യാത് സെന്നിൻ്റെ ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അപ്പോൾ ഡോക്ടർ സന്യാത് സെന്നിന് ചില ആശയങ്ങളുണ്ടായിരുന്നു. ആ ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഒന്ന് ദേശീയത, രണ്ട് അധികാര കേന്ദ്രീകരണം, മൂന്ന് ജനാധിപത്യം, നാല് സോഷ്യലിസം. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ആണ്, അധികാര കേന്ദ്രീകരണമാണെന്ത് ഡോക്ടർ സന്യാത് സിംഗിൻ്റെ ആശയങ്ങളിൽ ഉൾപ്പെടാത്തത്. സന്യാത് സിംഗിൻ്റെ ആശയങ്ങൾ ഏതൊക്കെയായിരുന്നു? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയായിരുന്നു എന്ത് ഡോക്ടർ സന്യാത് സിംഗിൻ്റെ ആശയങ്ങൾ. അപ്പോൾ ഡോക്ടർ സന്യാത് സിംഗിൻ്റെ ആശയങ്ങൾ ഏതൊക്കെയായിരുന്നു? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. അപ്പോൾ ആശയങ്ങളല്ലാത്തത് ഇതിൽ ഓപ്ഷൻ ബി ആണ്, അധികാര കേന്ദ്രീകരണം. അപ്പോൾ ഡോക്ടർ സന്യാത് സിംഗിൻ്റെ ആശയങ്ങൾ ഏതൊക്കെയായിരുന്നു? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നീ മൂന്ന് ആശയങ്ങളെ അധിഷ്ഠിതമായിട്ടായിരുന്നു എന്ത് ഡോക്ടർ സന്യാത് സിംഗിൻ്റെ ഭരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളാണ് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നീ മൂന്ന് ആശയങ്ങൾ.
ഡോക്ടർ സന്യാത് സെന്നിൻ്റെ മൂന്ന് ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അദ്ദേഹത്തിൻ്റെ മൂന്ന് ആശയങ്ങൾ നമ്മൾ പറഞ്ഞു: ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. അപ്പോൾ ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ദേശീയത എന്താണെന്നുള്ളതും ജനാധിപത്യം എന്താണെന്നുള്ളതും സോഷ്യലിസം എന്താണെന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ആശയമായ അതിൻ്റെ വിശദീകരണം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഒന്ന് നോക്കാം. ദേശീയത: മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക. അദ്ദേഹത്തിൻ്റെ ദേശീയത എന്ന ആശയത്തിൽ വരുന്ന കാര്യങ്ങൾ എന്തായിരുന്നു? മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യത്വ ശക്തികളെയും പുറത്താക്കുക, ചൈനയിൽ നിന്ന് പുറത്താക്കുക. രണ്ട്, ജനാധിപത്യം. ജനാധിപത്യം എന്താണ്? ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. ജനാധിപത്യം എന്ന ആശയത്തിൽ എന്താണ്? ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. മൂന്നാമത്തേത് സോഷ്യലിസമാണ്. സോഷ്യലിസം എന്ന ആശയത്തിൽ എന്താണ്? മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം നടത്തുകയും ചെയ്യുക. മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം നടത്തുകയും ചെയ്യുക. അപ്പോൾ എന്താണ്? ഈ മൂന്നും ശരിയാണ്. ഒന്ന്, രണ്ട്, മൂന്ന് എന്താണ്? ഈ മൂന്നും എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ഇപ്പോൾ സെന്യാത് സെങ്ങിൻ്റെ മൂന്ന് ആശയങ്ങളായിരുന്നു എന്ത്? ദേശീയത, അതുപോലെ ജനാധിപത്യം, അതുപോലെ സോ സോഷ്യലിസം. അപ്പോൾ ദേ സന്യാത് സെങ്ങിൻ്റെ ആശയമായ ദേശീയത എന്തായിരുന്നു? മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യത്വ ശക്തികളെയും പുറത്താക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ദേശീയത എന്ന ആശയം. ജനാധിപത്യം എന്ന ആശയം എന്തായിരുന്നു? ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. സോഷ്യലിസം എന്ന അദ്ദേഹത്തിൻ്റെ ആശയം എന്തായിരുന്നു? മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം നടത്തുകയും ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സോഷ്യലിസം എന്ന ആശയം. അപ്പോൾ ഈ മൂന്ന് ആശയങ്ങളും ആരുടേതാണ്? ഡോക്ടർ സന്യാത് സെന്നിൻ്റെ ആശയങ്ങളാണ്. അടുത്തത് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്, അതിൽ നിന്ന് തെറ്റായത് തിരഞ്ഞെടുക്കാനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കമ്മ്യൂണിസ്റ്റുകൾ മാവോയുടെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് ആരംഭിച്ചു. അതെന്താണ്? ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് എന്ത് ലോങ് മാർച്ച് ആരംഭിച്ചത്. ആരുടെ നേതൃത്വത്തിൽ? മാവോയുടെ നേതൃത്വത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിൽ മുപ്പത്തിനാലിൽ മാവോയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റുകൾ എന്ത് ചെയ്തു? ലോങ് മാർച്ച് ആരംഭിച്ചു. ആ പ്രസ്താവന ശരിയാണ്. തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്ന് ആരംഭിച്ച യാത്ര വടക്കു പടിഞ്ഞാറ് യനാനിൽ അവസാനിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ലോങ് മാർച്ച് ആരംഭിച്ചത് എന്നാണ്, എവിടുന്നാണ്? തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്നാണ്. അവസാനിച്ചത് എവിടെയാണ്? വടക്ക് പടിഞ്ഞാറ് യനാനിലാണ് അവസാനിച്ചത്. അപ്പോൾ കിഴക്കൻ തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്ന് ആരംഭിച്ച ലോങ് മാർച്ച് വടക്ക് പടിഞ്ഞാറ് യനാനിലാണ് അവസാനിപ്പിച്ചത്. അപ്പോൾ അതും എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ച യാത്രയിൽ ഉടനീളം ധാരാളം കൃഷിഭൂമിയും അനേകം ഗ്രാമങ്ങളും പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകി. ആ പ്രസ്താവനയും ശരിയാണ്. ഇപ്പോൾ ലോങ് മാർച്ച് ഏകദേശം എത്രയായിരുന്നു? ആയിരത്തി ഇരുന്നൂറല്ല, പന്ത്രണ്ടായിരം കിലോമീറ്റർ ആയിരുന്നു എന്ത് ലോങ് മാർച്ച്. അപ്പോൾ പന്ത്രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ച ഈ യാത്രയിൽ എന്ത് ചെയ്തു? ഉടനീളം ധാരാളം കൃഷിഭൂമിയും അതുപോലെ അനേകം ഗ്രാമങ്ങളും എന്ത് ചെയ്തു? പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് കർഷകർക്ക് നൽകി. പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് കർഷകർക്ക് നൽകി. ആയിരത്തി പിന്നെ പന്ത്രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ച ലോങ് മാർച്ചിൽ ഉടനീളം എന്ത് ചെയ്തു? ധാരാളം കൃഷിഭൂമിയും അനേകം ഗ്രാമങ്ങളും എന്ത് ചെയ്തു? പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് കർഷകർക്ക് നൽകി. ആ പ്രസ്താവനയും ശരിയാണ്. മാവോ സേതിങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ചുവപ്പ് സേന അഥവാ റെഡ് ആർമി എന്ത് ചെയ്തു? കൂമിന്താങ് ഭരണത്തിൻ്റെ കേന്ദ്രം പിടിച്ചടക്കി. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ റെഡ് ആർമി അല്ലെങ്കിൽ ചുവപ്പ് സേന ആരുടേതാണ്? മാവോ സേതിങ്ങിനുണ്ട്. അപ്പോൾ മാവോ സേതിങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ചുവപ്പ് സേന എന്ത് ചെയ്തു? കൂമിന്താങ് ഭരണകേന്ദ്രം പിടിച്ചടക്കി. കൂമിന്താങ് ഭരണത്തിൻ്റെ കേന്ദ്രം പിടിച്ചടക്കി. ആ പ്രസ്താവനയും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് ചൈന മാവോ മാവോയുടെ നേതൃത്വത്തിൽ ജനകീയ റിപ്പബ്ലിക്കായി മാറി. മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ജനകീയ റിപ്പബ്ലിക്കായി മാറി. ഈ പ്രസ്താവന തെറ്റാണ്. ഇതിലെന്താണ് തെറ്റ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നിനാണെന്ത് ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറിയത്. അപ്പോൾ ഇതിലെ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ പ്രസ്താവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നിനാണ് ചൈന ദേശീയ റിപ്പബ്ലിക്കായി മാറിയത്, അല്ല ജനകീയ റിപ്പബ്ലിക്കായി മാറിയത്, അല്ലാതെ സെപ്റ്റംബർ ഒന്നല്ല, ഒക്ടോബറിലാണ്. ഒക്ടോബർ ഒന്നാം തീയതിയാണ് ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറിയത്. അപ്പോൾ നമുക്ക് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഒന്നുകൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് എന്ത് ലോങ് മാർച്ച് ആരംഭിച്ചത്. മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റുകൾ ലോങ് മാർച്ച് ആരംഭിച്ചു. തെക്കൻ ചൈനയിലെ എവിടുന്നാണ് ലോങ് മാർച്ച് ആരംഭിച്ചത്? തെക്കൻ ചൈനയിലെ സിയ കിയാങ്സിയിൽ നിന്ന് ആരംഭിച്ചത്. അത് എവിടെയാണ് അവസാനിച്ചത്? വടക്ക് പടിഞ്ഞാറ് യനാനിൽ അവസാനിച്ചു. സിയാങ്സിയിൽ നിന്ന് ആരംഭിച്ച് യനാനിൽ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ലോങ് മാർച്ച് നടത്തിയത്. പന്ത്രണ്ടായിരം കിലോമീറ്റർ ആയിരുന്നു എന്ത് ലോങ് മാർച്ചിൻ്റെ ദൂരം. പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് ലോങ് മാർച്ച് സഞ്ചരിച്ചത്. ഈ യാത്രയിലുടനീളം എന്ത് ചെയ്തു? പ്രഭുക്കന്മാർ പിന്നെ യാത്രയിലുടനീളം എന്ത് ചെയ്തു? കൃഷിസ്ഥലങ്ങളും അതേപോലെ ഗ്രാമങ്ങളും എന്ത് ചെയ്തു? പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചടക്കിക്കൊണ്ട് പാവപ്പെട്ട തൊഴിലാളികൾക്ക്, കർഷകർക്ക് നൽകി. അതുപോലെ മാവോ സേതുങ്ങിൻ്റെ റെഡ് ആർമി അല്ലെങ്കിൽ ചുവപ്പ് സേനയുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു? കൂമിന്താങ് ഭരണകേന്ദ്രം പിടിച്ചടക്കി. കൂമിന്താങ് പാർട്ടി ഭരണകേന്ദ്രം എന്ത് ചെയ്തു? ചുവപ്പ് സേന പിടിച്ചടക്കി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നാം തീയതി ചൈന എന്ത് ചെയ്തു? ജനകീയ റിപ്പബ്ലിക്കായി മാറി. സെപ്റ്റംബർ അല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നാം തീയതി ചൈന ജനാധിപത്യ സോറി ജനകീയ റിപ്പബ്ലിക്കായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നിനാണ് എന്ത് ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറിയത്. ഇതിൽ പ്രസ്താവന അഞ്ചാണ് തെറ്റ്. അതിലുള്ള തെറ്റെന്താണ്? സെപ്റ്റംബർ ഒന്ന് എന്നുള്ള ആ ഒരു മാസമാണ് തെറ്റ്. വർഷം സെയിമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നിന്. ഒക്ടോബർ ഒന്ന് ഗാ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനമാണ്, അത് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഒക്ടോബർ ഒന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനമാണ്. അപ്പോൾ ഒക്ടോബർ ഒന്ന് ഒന്നിനാണെന്ത് ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറിയത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി രണ്ട് വർഷത്തിന് ശേഷം. ചിയാങ് കൈഷക്ക് രാഷ്ട്രീയ അഭയം തേടിയത് എവിടെയാണ്? ചിയാങ് കൈഷക്ക് രാഷ്ട്രീയ അഭയം തേടിയത് എവിടെയാണ്? നമുക്കറിയാം കൂമിന്താങ് ഭരണകേന്ദ്രം ചുവപ്പ് സേന പിടിച്ചടക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ചിയാങ് കൈഷക്ക് എന്ത് ചെയ്തു? രാഷ്ട്രീയ അഭയം തേടി എവിടെയാണ്? Japan, Thailand, Taiwan, America. ഉത്തരം ഓപ്ഷൻ സി ആണ്, തായ്വാനിലാണ്. അപ്പോൾ തായ്വാനിലാണ് ആര്? ചിയാങ് കൈഷക്ക് രാഷ്ട്രീയ അഭയം തേടിയത്. അപ്പോൾ ചിയാങ് കൈഷക്ക് രാഷ്ട്രീയ അഭയം തേടിയത് എവിടെയാണ്? തായ്വാനിലാണ്. Option C Taiwan. അപ്പോൾ തായ്വാനിലാണ് എന്ത്? ചിയാങ് കൈഷക്ക് രാഷ്ട്രീയ അഭയം തേടിയത്. അഭയം തേടാനുള്ള കാരണം എന്താണ്? കൂമിന്താങ് കേന്ദ്രം മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള റെഡ് ആർമി അല്ലെങ്കിൽ ചുവപ്പ് സേന പിടിച്ചടക്കിയപ്പോൾ ജീവഹാനി കൊണ്ട് എന്ത് ചെയ്തു? ജീവഭയം കൊണ്ട് ചിയാങ് കൈഷക്ക് തായ്വാനിൽ രാഷ്ട്രീയ അഭയം തേടി. അവസാനത്തെ ചോദ്യമാണ് ഈ വീഡിയോയിലെ. ഇംഗ്ലണ്ടിൽ വ്യാവസായ വിപ്ലവം ആരംഭിച്ച നൂറ്റാണ്ട്. ഇംഗ്ലണ്ടിൽ വ്യാവസായിക വിപ്ലവം ആരംഭിച്ച നൂറ്റാണ്ട് പതിനേഴാം നൂറ്റാണ്ട്, പതിനെട്ടാം നൂറ്റാണ്ട്, പത്തൊമ്പതാം നൂറ്റാണ്ട്, ഇരുപതാം നൂറ്റാണ്ട്. നമ്മൾ ഇത് ഒരു ചോദ്യം കുറച്ച് മുമ്പ് നമ്മളൊരു പോളിൽ പഠിച്ചതാണ്, സോറി ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്, എങ്കിലും ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളൂ. ഇംഗ്ലണ്ടിൽ വ്യാവസായിക വിപ്ലവം അല്ലെങ്കിൽ വ്യാവസായിക വിപ്ലവം ആരംഭിച്ച നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്, പതിനെട്ടാം നൂറ്റാണ്ട്. അപ്പോൾ പതിനെട്ടാം നൂറ്റാണ്ടോടെയാണ് എന്ത്? ഇംഗ്ലണ്ടിൽ വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത്. അപ്പോൾ പതിനെട്ടാം നൂറ്റാണ്ടോടെയാണ് എന്ത്? ഇംഗ്ലണ്ടിൽ വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത്. സോ ഇംഗ്ലണ്ടിലെ വ്യാവസായിക വിപ്ലവം ആരംഭിച്ച നൂറ്റാണ്ട് എന്ന് പറയുന്നത് ഏതാണ്? പതിനെട്ടാം നൂറ്റാണ്ടാണ്. ഇംഗ്ലണ്ടിൽ വ്യാവസായിക വിപ്ലവം ആരംഭിച്ച നൂറ്റാണ്ട് ഏതാണ്? പതിനെട്ടാം നൂറ്റാണ്ടാണ്. അപ്പോൾ ഇന്നാണ് ഇന്ന് നമ്മൾ ജസ്റ്റ് പത്ത് ചോദ്യങ്ങൾ മാത്രമാണ് എന്ത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായി എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.